Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന jail nomination task തന്നെയാണ്. നമ്മുടെ അനുമോൾ ആദ്യമായി നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയാണ്. ഈ അക്ബർ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നത് എന്തിനാണെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു സത്യം തന്നെയാണ്, സത്യമായ ക്വസ്റ്റ്യൻ തന്നെയാണ്. പാട്ട് പാടുന്ന ഒരു ക്വാളിറ്റി മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്നാണ് അനുമോൾ പറയുന്നത്. നമ്മൾ അത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അക്ബറിൻ്റെ ശബ്ദം ഉയർന്ന് ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് സംസാരിക്കാനും ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ആരെങ്കിലും സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ ഒരു ഗ്യാങ്ങിൽ വന്നിട്ട് അവിടെ എന്താ നടന്നത് പോലും അറിയില്ലെങ്കിലും ആ ഒരു വിഷയത്തിൽ ശബ്ദമുയർത്തി സംസാരിക്കാൻ മാത്രമാണ് അക്ബർ ശ്രമിക്കാറുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഞാനും ആദിലയും തമ്മിൽ ഇന്നാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ ഇടയിൽ കയറി വന്നിട്ട് അവിടെ വന്നിട്ട് ഓരോ കൗണ്ടർ പറയാണ്. പിന്നെ പാവല്ലേ വെറുതെ വിട്ടേക്കാന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അതിനെ അതിൽ ഇടപെട്ട് സംസാരിക്കാതിരുന്നതെന്നും അനുമോൾ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് കൊടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ അനീഷേട്ടൻ ജോക്കറായിട്ട് ആ ഒരു ടാസ്ക് അറിയാഞ്ഞിട്ട് പോലും അനീഷേട്ടൻ നല്ല രീതിയിൽ എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്ക് കൊടുത്ത മിന്നൽ മുരളി മിന്നൽ മുരളി സിനിമ പോലും പുള്ളിക്കാരൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഒരു വില്ലനായിട്ട് ആ ഇരുന്ന സ്ഥലത്തുനിന്ന് എഴുന്നേൽക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനാണ് ജയിലിൽ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമതായി പറഞ്ഞത് ലക്ഷ്മീൻ്റെ പേരാണ്. കഴിഞ്ഞ ജയിലിൽ നമ്മുടെ അനീഷേട്ടനും അതേപോലെ തന്നെ ഷാനവാസൊക്കെയും കിടക്കുന്ന സമയത്ത് നമ്മുടെ ബിന്നിയും ഷാനവാസും തമ്മിൽ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കയറി എന്താണ് പ്രശ്നമെന്നറിയാതെ ആദ്യം കയറിപ്പോയി ഇടപെട്ടത് നമ്മുടെ ലക്ഷ്മിയാണ്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതിപ്പോൾ നമ്മുടെ ആര്യൻ്റെ കാര്യത്തിലാണെങ്കിൽ ശരി, ആ ചപ്പാത്തി മാവ് മൂടി വെച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കാണിച്ചത് വളരെ മോശമാണ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് പോലും അങ്ങനെ ചെയ്യേണ്ട, നിങ്ങളുടെ മൂന്ന് പേരുടെ ഉത്തരവാദിത്തമായിരുന്നു അത് മൂടി വെക്കുക എന്നുള്ളത്. അത് പക്ഷേ ലക്ഷ്മി ശ്രദ്ധിക്കാതിരുന്നതാണ്. ആര്യനെ ചീത്ത പറഞ്ഞതിൽ എനിക്കൊട്ടും യോജിപ്പില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പറഞ്ഞ പേര് അക്ബറും ലക്ഷ്മിയാണ്. അനീഷേട്ടൻ പറഞ്ഞ പേര് ഷാനവാസിൻ്റെയും നെവിൻ്റെയുമാണ്. ഷാനവാസ് പറഞ്ഞത് അനീഷിൻ്റെയും ലക്ഷ്മിയെയുമാണ്. നെവിൻ പറഞ്ഞത് അനീഷേട്ടനെയും അനുമോളെയുമാണ്. ലക്ഷ്മി പറഞ്ഞത് ആദിലിനെയും അക്ബറിനെയുമാണ്. ബിന്നി പറഞ്ഞത് അനീഷേട്ടനെയും ഷാനവാസിനെയുമാണ്. ആര്യൻ പറഞ്ഞത് ലക്ഷ്മിനെയും അനീഷിനെയുമാണ്. അക്ബർ പറഞ്ഞത് അനീഷേട്ടനെയും ലക്ഷ്മിനെയാണ്. സാബുമാൻ പറഞ്ഞത് ലക്ഷ്മിനെയും ഷാനവാസിനെയുമാണ്. നൂറ പറഞ്ഞത് ലക്ഷ്മിനെയും ബിന്നിനെയുമാണ്. ആദില പറഞ്ഞത് ലക്ഷ്മിനെയും ബിന്നിനെയാണ്. അങ്ങനെ ഈ ആഴ്ച അഞ്ച് വോട്ടുകളോടെ അനീഷേട്ടനും ഏഴ് വോട്ടുകളോടെ ലക്ഷ്മിയുമാണ് ജയിലിലേക്ക് പോകുന്നത്.